ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഡിഷ് ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ആദ്യം ബീട്രൂട്ടിനെ വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ട് വയ്ക്കും. ഉപ്പുകൂടെ ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കാനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ വേവിച്ച് വെച്ച ബീട്രൂട്ടിനോടൊപ്പം ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് കടുക്, ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ആവശ്യത്തിന് തൈര് എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ച് വെച്ചത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി ഇതിനൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഓക്കെ, നമുക്കിനി ഇതിൽ കടുവറുത്ത് അതിലൊഴിക്കാം.
അതിനായിട്ട് എണ്ണ, കടുക്, കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ഉള്ളി,
ആവശ്യത്തിന് കറിവേപ്പില.
ഇനി നമുക്ക് കടുക് വറുത്തത് ഇതിലോട്ട് ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണേ, എല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Watch the channel for more videos.